നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ Belly fat reduction series, നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ബോഡി നല്ല പോലെ ഫിറ്റായിരിക്കണം, വയറ് നല്ല പോലെ കുറഞ്ഞിരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യം, അതിന് കാണിക്കേണ്ട ഡെഡിക്കേഷൻ. ഒരുപാട് കാലമായിട്ടുണ്ടാക്കിയ വയറ് കുറയ്ക്കാൻ കുറച്ചെങ്കിലും ഡെഡിക്കേഷൻ കാണിക്കുക. ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾ നല്ലപോലെ വർക്കൗട്ട് ചെയ്തു എന്ന് പറയുന്നത് അത്ര അത്ഭുതമൊന്നുമല്ല. ആരംഭത്തിൽ എല്ലാവരും കാണിക്കുന്ന സാധാരണ കാര്യമാണ്. പക്ഷെ തുടർന്നും നിങ്ങളത് കാണിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിനെയാണ് ദ കറക്റ്റായിട്ട് നമ്മൾ dedication, discipline and the consistency എന്നൊക്കെ പറയുന്നത്. So do you have that kind of a discipline? Then ഇന്നും അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വളരെ കുറച്ച് ദിവസം, പത്ത് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ലപോലെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് ഇഞ്ചസ് ലോസിൽ കാണാൻ സാധിക്കും. നിങ്ങൾക്കതിൻ്റേതായിട്ടുള്ള ലൈറ്റ്നെസ് ബോഡിയിൽ ഫീൽ ചെയ്യും. ഭയങ്കര ലൈറ്റായിട്ട് ബോഡി മാറുന്നതായിട്ട് ഫീൽ ചെയ്യും. ഡ്രസ്സസ് ഭയങ്കര ലൂസായതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ദിവസേന രാവിലെ എണീറ്റ് വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, സോ രണ്ട് നേരം വർക്കൗട്ട് ചെയ്യണം. എയ്തർ ഓർ രണ്ട് വട്ടം ഒരേ സമയം വർക്കൗട്ട് ചെയ്യണം. ഒരു തവണ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും ഇത് റീസ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഒരിക്കൽ കൂടി ചെയ്യണം. സോ അങ്ങനെ നിങ്ങൾ ബെല്ലിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ പോസിബിളാണ്. സോ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഈ വർക്കൗട്ട് സെറ്റ് ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ്. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുക, ഐദർ ഓർ രണ്ടും കൂടി ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യുക. ആൻഡ് രണ്ട് ദിവസമാണ്. ഇന്ന് വീഡിയോ ഉണ്ട്, നാളെ വീഡിയോ ഉണ്ടായിരിക്കില്ല. നാളെയും സെയിം വർക്കൗട്ട് തന്നെ ചെയ്യേണ്ടത്. മറ്റന്നാൾ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അനദർ ന്യൂ സെറ്റ് ഓഫ് വർക്കൗട്ടുമായിട്ട്. ഡയറ്റ് പ്ലാനുകൾ ഓൾറെഡി ഞാൻ ചാനലിൽ ഇഷ്ടംപോലെ ഡയറ്റ് പ്ലാനുകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയറ്റ് ഫോളോ ചെയ്യാം. നമ്മുടെ തന്നെ യൂട്യൂബിൻ്റെ ഷോർട്സ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ തകർപ്പൻ വീഡിയോസും ലഞ്ച് പ്ലേറ്റുകളും കൂടുതൽ ഇൻഫർമേഷൻസും വൺ മിനിറ്റ് ഷോർട്സ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും, ഒരുപാട് വരുന്നതായിരിക്കും. സോ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഷോർട്സ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ന്യൂ ഡയറ്റുകളൊക്കെ അതിലായിരിക്കും വരിക. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വർക്കൗട്ട് തുടങ്ങുകയാണ്. വർക്കൗട്ടിൽ വാമപ്പ് ഇൻക്ലൂഡഡ് ആണ്, സ്ട്രെച്ചിങ്ങും ഇൻക്ലൂഡഡ് ആണ്. Just do it. Okay, ready, start. വാമപ്പിന് ready ആയിക്കോളൂ. ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ചുരുട്ടിയേക്കുക, മുഷ്ടി ചുരുട്ടുക. Then one two three four five. Yes, one two three four five. Lock ചെയ്യുക, കൈ മേലോട്ട് കൊണ്ടുപോവുക, നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക. എക്സെയിൽ ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. One two three four five six seven eight nine ten. Slowly ഷോൾഡറിൽ കൈ വെച്ചതിന് ശേഷം സർക്കിൾ ചെയ്യുക. One two three four five. തിരിച്ച് one two three four five. Yes, ഒരു കൈ ബാക്കിൽ ബാക്കിൽ വെച്ചതിന് ശേഷം അനദർ കൈ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സർക്കിൾ ചെയ്യുക. One two three four five. തിരിച്ച് one two three four five. ആ കൈ ബാക്കിലോട്ട് വെച്ചേക്കുക.
Then ഈ കൈ ഉപയോഗിച്ചുകൊണ്ട് സെയിം തിങ് റിപ്പീറ്റ് ചെയ്യുക. One two three four five. Then opposite ഡയറക്ഷനിൽ one two three four five. Slowly ബാക്കിൽ കൈ വെച്ചേക്കുക അതേപോലെ. എന്നിട്ട് ബട്ടർഫ്ലൈൻ്റെ പോലെ ബാക്കിലോട്ട് one two three four five. One more set. One two three four five. Okay, ഇനി നെക്ക് റൊട്ടേഷനാണ്. സ്ലോലി ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് തിരിക്കരുത് കേട്ടോ. ഓക്കെ, സ്ലോലി ചെയ്യുക. One two three four five. Anti clockwise. One two three four five. Yes. Then ഇനി കാലുകൾക്ക് ആക്ഷൻ കൊടുക്കുക കേട്ടോ. Slowly one two one two. Beautiful. One two. Yes, relax. ഇപ്പം നല്ല എനർജി തോന്നുന്നില്ലേ? അടുത്ത വർക്കൗട്ടിലോട്ട് നമുക്ക് കടക്കാലോ. അടുത്ത വർക്കൗട്ടിലോട്ടല്ല, ആദ്യത്തെ വർക്കൗട്ടിലോട്ട് കടക്കാലോ. യെസ്, കൈകൾ ഇങ്ങനെ നീട്ടി പിടിച്ചേക്കുക. എന്നിട്ട് ഒരു സൈഡ് മെല്ലെ ജസ്റ്റ് വൺ, നീഡ് ആ ഭാഗം വരെ ഒന്ന് എത്തിയാൽ മതി. Two three four five, slowly six seven eight nine ten eleven twelve thirteen fourteen, concentrate fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Come on, relax. അടുത്തത് ജസ്റ്റ് കൈകൾ ബാക്കിലോട്ട്, ഹെഡിൻ്റെ ബാക്കിലോട്ട് വെച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് ബെൻഡ് ചെയ്യുക. സ്ലോലി ബെൻഡ് ചെയ്താൽ മതി. വൺ, എത്ര എത്തും അത്ര എത്തിയാൽ മതി. Two Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Last ten, ten, nine, eight, seven, six, five, four, three, two, one. Relax. പെട്ടെന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്യണ്ട, സ്ലോലി സ്ലോലി പൊസിഷൻ ചേഞ്ച് ചെയ്താൽ മതി. Then കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക, കാലുകൾ മേലോട്ട് കൊണ്ടുവരിക, കൈകളുടെ ഇടയിലോട്ട് ഇതുപോലെ. ഓക്കെ, വൺ ടു ത്രീ, ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞ് നിർത്താം. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four and five. Relax. ഒത്തിരി ഗ്യാപ്പൊന്നും എടുക്കരുത്. ബ്രെത്ത് നോർമലായിട്ടുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതല്ലാതെ ഇത് കഴിഞ്ഞ് പോയി കുറേയൊക്കെ കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് വന്ന് ഇരുപത്തഞ്ചെണ്ണം ചെയ്യരുത് കേട്ടോ. Okay, restart. One, two, three, four, five, six, seven, Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Relax. So എങ്ങനെയാണ്, ഒറ്റ സ്ട്രെച്ചിൽ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തോ അതോ വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടാണോ ചെയ്തത്? കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഒറ്റ സ്ട്രെച്ച് ചെയ്തുവെങ്കിൽ സൂപ്പർ, കിടു, അടിപൊളി. ആൻഡ് അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്താലോ? ഇത് വളരെ ഈസിയാണ്. ജസ്റ്റ് കൈകൾ ഇങ്ങനെ ഉയർത്തിയിട്ട് ഇതുപോലെ ബെൻഡ് ചെയ്ത് താത്തിക്ക് കൊണ്ടുവരിക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four and twenty five. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. അടുത്ത വർക്കൗട്ട് സെറ്റ് ഭയങ്കര ഈസിയാണ്. ഇതേപോലെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ബെല്ലി ഫാറ്റ് കുറയുന്നതിന് വേണ്ടിയിട്ടാണ്, ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗം ചുരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒരു ഡംബൽസ് അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളം നിറച്ച ബോട്ടിലെടുത്താലും മതി. ഡംബൽസ് ആണെങ്കിൽ ഒന്നര കിലോ ആണ് കേട്ടോ. One, two, three, four, five, six. Super എക്സസൈസാണിത്. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five, six, seven, eight, nine, ten. Relax. ഇനി സ്ട്രെച്ച് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. ഇതുപോലെ ഇങ്ങനെ ഇരുന്നിട്ട് കൈകൾ ഫ്രണ്ടിലോട്ട് കാലിൻ്റെ അതേ ഒപ്പം തന്നെ എത്തിച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ബട്ട് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നല്ലപോലെ പുഷ് ചെയ്യുക. കാലുകൾ നല്ലോണം നീട്ടി വെച്ചേക്കുക. എന്നിട്ട് ഒരു കൈ എടുത്ത് ഇങ്ങനെ ബാക്കിലോട്ട് വെച്ചിട്ട് നല്ലപോലെ ഞെളിയുക. അതിനെന്താ പറയുക, നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മൾ നാടൻ ഭാഷയിൽ ഞെളിയുക എന്നൊക്കെ പറയും. ഓക്കെ, നല്ലപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക ഒരു കാലം അവിടെ ഇരിക്കുമ്പോൾ. ഇനി തിരിച്ച് ഈ സൈഡ് എങ്ങനെ സ്ട്രെച്ച് ചെയ്യും? ഈ കൈയെടുത്ത് ഇതേപോലെ ആ കാല് ഫ്രണ്ടിലോട്ട് വയ്ക്കുമ്പോൾ ഈ കൈ, അതായത് ഏത് കാലാണോ അതിൻ്റെ തന്നെ കൈ ബാക്കിൽ, ചെവിയുടെ ബാക്കിൽ വെച്ചിട്ട് ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങോട്ടൊന്ന് ഞെളിഞ്ഞു കൊടുക്കുക, തിരിഞ്ഞു കൊടുക്കുക. യെസ്, ഓക്കെ, ബ്യൂട്ടിഫുൾ സ്ട്രെച്ചിങ് ആണ്. The entire body stretching ആണ്. ചെയ്ത് നോക്കുക കേട്ടോ. Then കൈകൾ അങ്ങോട്ട് കൊണ്ടുപോവുക. ഇതുപോലെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, പറ്റുന്നില്ലെങ്കിൽ forget it, no issue, no problem. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അടുത്ത എക്സസൈസ് നമ്മൾ ഇതുപോലെ നിന്നുകൊണ്ട് ഇൻസൈഡിലോട്ടും ഔട്ട് സൈഡിലോട്ടും ജമ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, Twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. ശരിക്കും നല്ലപോലെ വിയർത്ത് കുളിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? റിലാക്സ് ചെയ്യൂ. ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്യൂ. നെക്സ്റ്റ് വർക്കൗട്ട് ചെയ്യാലോ, വെള്ളമൊക്കെ കുടിച്ചല്ലോ. ഓക്കെ, വൺ, ടു, ബ്യൂട്ടിഫുൾ എക്സസൈസാണിത്. ത്രീ, ഫോർ, നിവരണം കേട്ടോ. Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, three, two, one. Relax. എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോഡി ഉണ്ടാക്കി തരുന്ന ബ്യൂട്ടിഫുൾ എക്സസൈസാണ്. മിസ് ചെയ്യരുത് പ്ലീസ്. ഉഫ്, അടുത്തത് വരുന്നത് അപ്പോ ബെല്ലി കുറയുന്നതിനുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. കാലുകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചേക്കുക. ഒരു ഡംബൽസ് എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് കൊടുക്കുമ്പോൾ അടുത്ത സൈഡിൽ വാങ്ങിക്കുക. One, two, three four five six, wow, seven, eight, nine, ten, eleven, twelve, thirteen, fourteen. വയറിൻ്റെ ഭാഗം വേദനിക്കുന്നുണ്ടല്ലേ? Fifteen, sixteen, come on, seventeen, eighteen, nineteen, twenty. Last five. One, two, three, four, five. Relax, relax, relax. Yes, ആ കാല് നീട്ടി വെച്ചേക്കുക. ഇനി സ്ലോലി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കഴുത്തിൻ്റെ ഭാഗം വേദനിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്തോളൂ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, റീസ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two കഴിഞ്ഞു, three, four, five. Done done done. നിങ്ങൾക്കിത് പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്നോട് നിർത്തിയിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് മഹാഭാരത കഥയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക, പോസ് ചെയ്യുക, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ചെയ്യാം. കാലുകൾ കൂട്ടുമ്പോൾ കൈകൾ ബാക്കിലോട്ട്, ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്രണ്ടിലോട്ട്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, wow, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten. Last ten. Ten, nine, eight, seven, six, five, four, three, two, ഉഫ്, one. Relax, relax, relax. ഒന്ന് റെസ്റ്റ് എടുത്തോളൂ കുറച്ച് സമയം, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. പോസ് ചെയ്ത് വെച്ചോളൂ. ഓക്കെ ആയി, ബ്രത്ത് നോർമലായി, then restart ചെയ്യാലോ. Yes, one, two, another one ആണ്. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Come on. Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്തത് ബട്ട് ഉയർത്തിക്കൊണ്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. എനിക്കിതേ ഇത്രയും ബട്ട് ഉയർത്താൻ സാധിക്കും. ഞാൻ അത്ര ഉയർത്തി ചെയ്യുന്നു എന്ന് വെച്ച് നിങ്ങൾ അങ്ങനെ ചെയ്തോളണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചെയ്താൽ മതി. എന്താണെങ്കിലും ഇഞ്ചുറീസൊക്കെ, സിവിയർ ഇഞ്ചുറീസൊക്കെ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ടേക്ക് കെയർ, ഈ വർക്കൗട്ട് ചെയ്യണം എന്നില്ല. അതല്ലാതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഈസിയാണ് കേട്ടോ. വൺ, സ്ലോലി ചെയ്താൽ മതി. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, Twenty. Slowly relax. തട്ടി കൊടുക്കുക, റിലാക്സ് ചെയ്യുക. കൈകൾ ചേർത്തിട്ട് കാലുകളിങ്ങനെ നെഞ്ചത്തോട്ട് നല്ലോണം ചേർത്ത് പിടിച്ചിരിക്കുക, ടൈറ്റായിട്ട് പിടിച്ചിരിക്കുക. റെസ്റ്റ് എടുക്കുക. തേർട്ടി സെക്കൻഡ്സ് ഇതേപോലെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുക, നല്ല ടൈറ്റായിട്ട് കേട്ടോ. ബാക്കിന് പ്രശ്നമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ആക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക. Then നമ്മളത് സർക്കിൾ ചെയ്യാൻ പോവുകയാണ്. One two, L one L ഫൈവിനെ care ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. Three four five. Yes, തിരിച്ച് ചെയ്യാം. One two three four five. L one to L five, lumbar spine, vertebra എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ആ ഭാഗത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന്, ആ ഭാഗത്തിന് പെയിനൊന്നും വരാതിരിക്കുന്നതിനാണ് ഇത് ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുന്നത് കേട്ടോ. അടുത്തത് കാലുകൾ നീട്ടി വെച്ചേക്കുക. ഒരു കാല് നീട്ടി വെച്ചേക്കുക, മറ്റേ കാലിങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക. തേർട്ടി സെക്കൻഡ്സ് തന്നെയാണ് ഹോൾഡ് ചെയ്യേണ്ടത്. ഞാൻ വേഗം സ്റ്റോപ്പ് ചെയ്ത് വെച്ച് വേഗം സ്റ്റോപ്പ് ചെയ്യാതെ തേർട്ടി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് പിടിക്കുക കേട്ടോ. തിരിച്ച് ഈ ഭാഗവും തേർട്ടി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക ടൈറ്റായിട്ട്. Then രണ്ട് ഭാഗവും കൂട്ടിയിട്ട് ഇതുപോലെ ചേർത്ത് പിടിച്ചേക്കുക. തല മുട്ടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തല കുറച്ച് ഉയർത്തി പിടിക്കുക. ഇനി ഉയർത്തി പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തല താഴ്ത്ത് നേരെ പൊസിഷൻ റെസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ പിടിച്ചാലും മതി. Then കാലുകൾ രണ്ടും ഇതുപോലെ ചേർത്ത് പിടിച്ചേക്കുക. Then കാലിൻ്റെ പാദത്തിൽ പിടിച്ച് ഇതുപോലെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇതൊക്കെ സ്ട്രെച്ചിങ് ആണ്, പോസിബിൾ ആണോ എന്ന് നോക്കൂ. അതല്ലെങ്കിൽ വിട്ടേക്കൂ. കാലുകൾ സാധാരണ പൊസിഷനിൽ കൊണ്ടുവരിക, നല്ലോണം നീട്ടി വയ്ക്കുക. കൈകൾ തിരിച്ച് നീട്ടി നമ്മുടെ ബട്ടൻ്റെ ഭാഗത്തേക്ക് നീട്ടി വച്ചേക്കുക. റെസ്റ്റ് എടുക്കുക. നല്ല പോലെ സ്വെറ്റ് മാറിയതിന് ശേഷം മാത്രം, വേർപ്പ് വറ്റിയതിന് ശേഷം മാത്രം മാറ്റിൽ നിന്ന് എഴുന്നേൽക്കുക കേട്ടോ. So thank you. ഞാൻ നിങ്ങളോട് thank you പറയുന്നു. നിങ്ങൾ എന്നോട് thank you പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ കമൻ്റ് ഇടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ എന്നോട് thanks പറയുന്നത് കേട്ടോ. സോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സും അവൈലബിൾ ആണ്. മെസ്സേജ് ഇടേണ്ടത് ദേ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം I ഡിയിലോട്ടാണ്. അത്രയേ ഉള്ളൂ. വർക്കൗട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വർക്കൗട്ട് ചെയ്യുക. ലവ് you. എല്ലാവരും കെട്ടിപ്പിടിച്ചും. അടുത്ത വീഡിയോ നാളില്ല, മറ്റന്നാൾ വരുന്നതായിരിക്കും കേട്ടോ. Thank you.